കണ്ണടച്ചിരുന്നാ മതി, ഒന്നും കാണുന്നില്ല ദൈവമേ. മതി മതി, എന്റെ ഫോൺ പോകുമോ ദൈവമേ, എന്റെ ഫോൺ പോവല്ലേ. അയ്യോ, എന്റെ ഫോൺ പോവല്ലേ. ഫോൺ. അയ്യോ, എന്റെ മടിയുടെ ഫോൺ പോകുമോ? അമ്മേ, എന്റെ ഫോൺ, എന്റെ ഫോൺ. ദൈവമേ, എനിക്കെന്റെ YouTube channel.
Hi, hello, welcome back to my channel Pinky Vlogs. ഇന്ന് ഈ vlog ചെയ്യുമ്പോൾ എനിക്ക് സങ്കടമുണ്ട്, സന്തോഷമുണ്ട്. സങ്കടം എന്ന് വെച്ചാൽ രണ്ടാഴ്ച കഴിഞ്ഞു പോയത് അറിഞ്ഞില്ല. രണ്ടാഴ്ച ഞാനും അനിയത്തിയും വന്ന് വീട്ടിൽ നിൽക്കണം. എന്ത് പെട്ടെന്ന് രണ്ടാഴ്ച കഴിഞ്ഞു പോയതെന്ന് ഞാൻ ആലോചിക്കുക. എത്രയൊക്കെ സന്തോഷവും സുഖവും ഒക്കെയാണ് നമ്മളെ കെട്ടിച്ചു വിട്ട വീട്ടിലെങ്കിലും നമ്മൾ ജനിച്ച് വളർന്ന വീട്ടിൽ നിൽക്കേണ്ട ഒരു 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 ഫ്രീഡം ഇല്ലേ, അത് നമുക്കൊരിക്കലും നമുക്ക് എവിടെ പോയി നിന്നാലും കിട്ടില്ല എന്നറിയണമെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പുതുമോടിയൊക്കെ കഴിയണം കേട്ടാ അറിഞ്ഞു വരുമ്പം. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും അത് അറിയുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഞങ്ങളിന്ന് പോകുന്നത് കൂടൽമാണിക്യം ക്ഷേത്രത്തിലാണ്. അവിടെ നിന്ന് 9-ാമത്തെ ദിവസമാണ്. 10-ാമത്തെ ദിവസത്തോടു കൂടി അവിടുത്തെ ഉത്സവം കഴിയും. അപ്പൊ ഞങ്ങൾ എന്തായാലും അവരവരുടെ വീട്ടിൽ പോണേക്കാളുമ്പോ ഒന്നും കൂടി ഒന്ന് എൻജോയ് ചെയ്തിട്ട് തിരിച്ചു പിരിയാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി കൂടൽമാണിക്യ അമ്പലത്തിലെ ഉത്സവത്തിന് പോവാണ്. പിള്ളേര് പടകളുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, പിന്നെ അനിയത്തിയുടെ ഹസ്ബൻഡും ഉണ്ട്. അപ്പൊ ഞങ്ങൾ അവിടേക്ക് പോവാ. അപ്പൊ അവിടുത്തെ ദൃശ്യങ്ങളും അവിടുത്തെ അമ്പലത്തിന്റെ ഭംഗിയും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാനാണ് ഞാൻ ഇന്ന് ഈ vlog ചെയ്യുന്നത്. അയ്യോ, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് കുഞ്ഞാപ്പൂനും കൊണ്ടാണ് പോകുന്നത്. എന്താവോ എന്തോ എന്ന് എനിക്കറിയില്ല. കാരണം സാധാരണ തിയേറ്ററിലൊക്കെ പോണ മാതിരി അല്ലല്ലോ ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ ഉള്ള ലഹളം നമുക്കറിയാലോ. പാട്ടും കൂട്ടും പിന്നെ കൂടെ ചൂടും പിന്നെ കുറെ ആൾക്കാരും ബഹളമയാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കുഞ്ഞാപ്പ് പോകുമ്പോൾ അങ്കൊന്നും നമുക്കറിയില്ല, നമുക്ക് കണ്ടറിയാം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കുഞ്ഞാപ്പൂവിനെ ഓരോ ഓരോ സെക്കൻഡിലും ഞാൻ കാണിച്ചു തരും. അവന്റെ ഭാവമാറ്റങ്ങളും ഒക്കെ നമുക്ക് കാണാം. ഇപ്പൊ ഇരിഞ്ഞാലക്കുട എത്തിയപ്പോ ഇരിഞ്ഞാലക്കുട തൊട്ടങ്ങോട്ട് ഉത്സവത്തിന്റെ ആ ഡെക്കറേഷൻസ് അല്ലേ, അതൊക്കെ കണ്ട് കുഞ്ഞാപ്പൂവിന്റെ കണ്ണ് തള്ളി ഇങ്ങനെ മോളീക്ക് നോക്കി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഈ നോട്ടം തന്നെ അവിടെ എത്തുമ്പോ ഉണ്ടാവണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം എന്നാലേ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവൻ കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ നേരെ തിരിക്കും.
ഞങ്ങളിപ്പോ ഇരിഞ്ഞാലക്കുടയിലെത്തി. പക്ഷെ ഇരിഞ്ഞാലക്കുടയിലും തൊട്ട് ഭയങ്കര ട്രാഫിക്കാണ്. ഒരു തരത്തിൽ നമുക്ക് കാറിലൊക്കെ പോകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഉത്സവങ്ങളിലൊക്കെ പോകുമ്പോ. എന്റെ അഭിപ്രായത്തിൽ കൂടുതൽ ഈ കാറിൽ പോവാണ്ട്, പക്ഷെ ഫാമിലി അടക്കം പോകുമ്പോ കാറിലല്ലാണ്ട് പിന്നെ എങ്ങനെ പോവാല്ലേ? ഞാൻ പറഞ്ഞ ടൂ വീലറിലൊക്കെ പോവാണെങ്കിൽ സുഖമായിട്ട് അവർക്ക് ഇങ്ങനെ കുത്തിക്കയറ്റി അങ്ങോട്ട് പോവാം. പക്ഷെ അതുപോലുള്ള കാറിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ പാർക്കിങ്ങിന്റെ കാര്യം പറയണ്ട. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴൊന്നും പാർക്കിങ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ ഈ പ്രാവശ്യം പാർക്കിങ്ങിന് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കാശ് കൊടുക്കുന്നുള്ളൂ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ആ സമയത്ത് നമുക്കൊരു പാർക്കിങ്ങിന് നല്ലൊരു ഇടം കിട്ടിയാൽ തന്നെ നമുക്കൊരു ദൈവാധീനാണ് നമുക്ക് മനസ്സിലാക്കാം.
എവിടെയാടി മണ്ടത്തി?
എന്റെ ബാഗിന്റെ ഉള്ളില്.
ഞാൻ മൂസൈന് വെള്ളം കൊപ്പിടുത്തടി ചൂട് തണുത്ത വെള്ളം വാങ്ങാം. ലൈറ്റ് നോക്കാ.
കുഞ്ഞുപ്പാ,
ചൂടുള്ള എങ്ങനെ കുടിക്കാനാ?
കുഞ്ഞാ,
ഒരു കുപ്പി വെള്ളം എടുത്ത് കൈ പിടിച്ചോണ്ട് കുടിക്കണ്ട.
ഒമ്പത് പൊന്നി, ഒമ്പത് പൊന്നി.
എന്നാ ഇതില് കുറച്ച് എനിക്കിങ്ങനെ തല ചെയ്യാൻ പറ്റും.
അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ചങ്ങോട്ട് മുന്നോട്ട് നടക്കണം. അപ്പൊ കുഞ്ഞാപ്പു ഇതുവരെ ഒരു കുഴപ്പമൊന്നുമില്ല. ആള് നല്ലൊരു അത്ഭുതത്തില് ഇങ്ങനെ അത്ഭുത കാഴ്ചകൾ കണ്ട മാതിരി ഇങ്ങനെ നോക്കാണ്. കുറച്ചങ്ങോട്ട് നടക്കാണെങ്കിലും നമ്മൾ അറിയൊന്നുമില്ല നടന്ന് അങ്ങോട്ട് അവിടെ എത്തുന്നത്. കാരണം അത്ര അധികം വഴിയോരത്തൊക്കെ നല്ല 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 കാഴ്ചകളൊക്കെ ഉണ്ട്. പിന്നെ കൈ നോക്കണ അമ്മമ്മമാര് ഉണ്ട്. പിന്നെ അങ്ങനെ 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 കുറേ അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര കച്ചവടക്കാരുടെ ബഹളാണ്, മഴയാണ്. ഞാൻ അതിന്റെ ഇടയ്ക്ക് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ദേ ഞാൻ ഈ മൊബൈലും പിടിച്ച് നടക്കണ കണ്ടിട്ട് എല്ലാവരും എന്നെ കളിയാക്ക, എൻ്റെ വീട്ടുകാരടക്കം. നീ ഈ മൊബൈലും പിടിച്ച് നോക്കിക്കോ, നീ അവിടെ ഇവിടെയും കൂടി മുമ്പോട്ട് നോക്കാണ്ട് നടന്നിട്ട് അവിടെ ഇവിടെയും വീഴുന്നാണ് അനിയത്തിയുടെ ഉപദേശം. അങ്ങനെ ഞാൻ ആ ഉപദേശങ്ങളൊന്നും വകവെക്കാണ്ട് ഞാൻ അങ്ങനെ മുന്നോട്ട് അങ്ങോട്ട് നടക്കാണ്. കാരണം എനിക്ക് എൻ്റെ ലക്ഷ്യം യൂട്യൂബ് ചാനൽ ഇംപ്രൂവ് ചെയ്യാൻ മാത്രമാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പൊ എൻ്റെ ഈ ചെറിയ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ടിനായി നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം. കൂടെ നിങ്ങളുടെ കമന്റ്സ് നെഗറ്റീവോ പോസിറ്റീവോ എന്തും ആവട്ടെ, അതെല്ലാം ഞാൻ ആക്സെപ്റ്റ് ചെയ്യും. എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ.
ആ ഒരു ഫോട്ടോ കൂടി എടുത്തോ, അതിന്റെ ഒപ്പം തന്നെ എടുക്കാൻ പറ്റും. എങ്ങനെ
ഇവിടെ ക്ലിക്ക് ചെയ്താ മതി, ഇവിടെ ക്ലിക്ക് ചെയ്താ മതി.
ഫോട്ടോ എടുത്തേ, ഇങ്ങനെ നിക്ക്. കിട്ടിയാ നിക്ക്. ബാഗിലാ.
അപ്പൊ അമ്പലത്തിന്റെ മുമ്പിലെത്തിയെങ്കിലും ഞങ്ങൾ ഉള്ളിലേക്ക് കടക്കണ മുമ്പ് കുറച്ച് ഫോട്ടോ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. കാരണം പുറത്തെ ഭംഗി കണ്ട് ആസ്വദിച്ച് തീർത്തിട്ട് അകത്തെ ഭംഗി കാണുള്ളൂ. അത്ര അടിപൊളി ഡെക്കറേഷൻ ആണ് പുറത്ത്. എന്തൊരു ഭംഗിയാണ് അമ്പലം തന്നെ എന്ന് പറയാ, ഇങ്ങനെ തിളങ്ങണ്, പല പല കളറുകൾ, പല പല ഇതില് നല്ല അടിപൊളി ഇട്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. പറഞ്ഞാ നിങ്ങക്ക് മനസ്സിലാവില്ല, കണ്ട് തന്നെ ഈ കാഴ്ച കാണണം. അപ്പൊ ഒരു ദിവസം കൂടി ഉള്ളൂ. അപ്പൊ അതിനുള്ളിൽ നിങ്ങൾ എല്ലാവരും വന്ന് കൂടൽമാണിക്യ അമ്പലത്തിൽ വന്ന് എല്ലാ കാഴ്ചകളും കണ്ട് ആസ്വദിച്ച് പോകണം. വെറുതെ മിസ് ചെയ്യരുത്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
25-ാം തീയതി കഴിഞ്ഞു.
എന്നാ പിടിക്കടി.
സത്യായിട്ട് അതിന് ക്യാമറ പിടിക്കണ അത്ര ഇഷ്ടല്ല.
ആന കുഞ്ഞാ.
എന്തിട്ടെടുക്കണ്ട നിന്നെ.
എന്നെ കിട്ടിയാ മതി, ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒന്ന് കിട്ടിയാ.
ഈ അമ്പലത്തിനെ കുറിച്ച് കൂടുതലൊന്നും നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുവിധം എല്ലാവർക്കും നമ്മുടെ കൂടൽമാണിക്യ അമ്പലത്തിനെ കുറിച്ച് അറിയാം. ശ്രീരാമന്റെ സഹോദരനായ ഭരതന്റെ പ്രതിഷ്ഠയുള്ള ഇന്ത്യയിലെ അപൂർവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ക്ഷേത്രം. തൃശ്ശൂർ ജില്ലയിലെ നമ്മുടെ സ്വന്തം ഇരിഞ്ഞാലക്കുടയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഉപദേവത പ്രതിഷ്ഠയില്ല എന്നതാണ് ഒരു പ്രത്യേകത. പിന്നെ ക്ഷേത്രത്തിനകത്ത് കൂത്തമ്പലമുണ്ട്. പിന്നെ നമ്മുടെ പ്രസിദ്ധങ്ങളായ നാലമ്പലങ്ങളിൽ രണ്ടാമത്തെ ക്ഷേത്രമാണ് നമ്മുടെ ഈ കൂടൽമാണിക്യ ക്ഷേത്രം. രാമായണ മാസമായ കർക്കിടകത്തിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ശുഭമായിട്ടാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നതാണ് ഉത്തമം. ഇത്രയ്ക്കൊക്കെ വായിട്ടലയ്ക്കുന്ന ഈ ഞാൻ ഈ അമ്പലത്തിലൊക്കെ പോവലില്ലേ, പ്രത്യേകിച്ച് ഈ കൂടൽമാണിക്യ അമ്പലത്തിലൊക്കെ വല്ലപ്പോഴൊരിക്കലൊക്കെ പോയാ പോയി. കാരണം എന്താ, നമ്മൾക്ക് അങ്ങനെ നമ്മൾ തൊട്ടടുത്താണ് ഇത്രയും പ്രസിദ്ധമായ അമ്പലമെന്നറിഞ്ഞാൽ പോലും നമ്മളെ ദൈവം അങ്ങോട്ട് വിളിക്കാണ്ട് നമുക്ക് അങ്ങോട്ട് ചെല്ലാനേ പറ്റില്ല. പ്രത്യേകിച്ച് ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് നമുക്ക് ഓരോരോ സമയം ഉണ്ടാവും, അപ്പോഴേ നമുക്ക് അവരെ കാണാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഓടിക്കയറി നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് തടസ്സങ്ങൾ ഉണ്ടാവും എന്ന് കുറേ കാര്യങ്ങളൊക്കെ എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പൊ അതൊക്കെ അവിടെ നിക്കട്ടെ. ഇപ്പൊ ഞങ്ങൾ ഇനി പോകുന്നത് നമ്മുടെ ഉത്സവപ്പറമ്പിലെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവിടെന്ന് വെച്ചാലില്ലേ പിള്ളേർ സെറ്റുകൾക്ക് ഒരു വമ്പൻ പാർക്ക് സൗകര്യം വരെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാ കൊല്ലം ഉണ്ടാവും. എന്നാ ഇക്കൊല്ലം അടിപൊളിയായിട്ട് ലൈറ്റിംഗ് ഒക്കെ കാണാൻ എന്ത് രസം. യന്ത്ര ഊഞ്ഞാലിന്റെ ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു യന്ത്ര ഊഞ്ഞാലിൽ കയറണമെന്ന്. അത് എപ്പോഴുള്ള ആഗ്രഹമായിരുന്നു. കൊടുങ്ങല്ലൂര് കൊടുങ്ങല്ലൂർ താലപ്പൊലിക്ക് ഞാൻ വിചാരിച്ചതാണ് കയറണമെന്ന്. പക്ഷെ കേറി ഇരുന്നപ്പോഴേക്കും കൂടെയുള്ള ആൾക്ക് പേടിയായി തിരിച്ചിറങ്ങേണ്ടി വന്നു. എന്നാൽ ഇന്ന് ഞാനും അനിയത്തിയും ഒരു ചലഞ്ചിങ് വീഡിയോ തന്നെ ചെയ്യുന്നത്. ഇത്രയ്ക്കൊക്കെ വെല്ലുവിളികൾ നടത്തിയ ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ ഞാൻ ഈ വീഡിയോയിൽ ഇൻട്രോയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾ വിചാരിച്ചു ഇതിന്റെ ബാക്കി എപ്പിസോഡ് ഇതിന്റെ പകുതിക്കോ ഇതിന്റെ അവസാനമോ ഉണ്ടാകുമെന്ന് കരുതിയ നിങ്ങൾക്ക് തെറ്റി. ഞാൻ ഇട്ടിട്ടില്ല അത്. കാരണം ഇതിനേക്കാളും വലിയ നാറാൻ ഞാനില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോന്റെ ബാക്കി ഇടാഞ്ഞത്. ഇത്രയ്ക്ക് തന്നെ ഉണ്ടായിട്ടുള്ളൂ. 5 മിനിറ്റോളം ഞാൻ വായുവിലാണ് സഞ്ചരിച്ചിരുന്നത്. എന്റെ കാറിൽ കേട്ട് അടുത്ത ഊഞ്ഞാലിലെ ആൾക്കാർ പോലും അത്ഭുതത്തിൽ നോക്കി. എന്റെ മാത്രമല്ല കേട്ടോ, അനിയത്തിയുടെ. അവൾക്ക് കൊച്ചിനെ കാണുന്ന പറഞ്ഞിട്ട് അവള് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എന്റെ അവസ്ഥ പറയണ്ട, ഞാൻ മടിയിൽ ഫോൺ വെച്ചുകൊണ്ടായിരുന്നു ഈ സർക്കസ് ചെയ്തിരുന്നത്. എന്റെ ഒന്ന് ചെരിഞ്ഞ എന്റെ ഫോൺ മടിയിൽ നിന്ന് പോകുന്നുള്ള പേടിയിൽ മാത്രം ഞാൻ ഈ ആ യന്ത്ര ഊഞ്ഞാലിരുന്നത്. എനിക്കറിയാം ഈ ഫോൺ പോയാലുള്ള അവസ്ഥ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടരുന്നത് എങ്ങനെ? അടുത്തൊരു ഫോൺ വാങ്ങുന്നത് വരെ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടി വരില്ലേ? അതുകൊണ്ട് അത്രയും റിസ്ക് ഞാൻ എടുത്തില്ല. ഇനി ഞാൻ എടുക്കൂല, ഇനി ഞാൻ എടുക്കൂല. ഫോൺ കയ്യിൽ വെച്ചിട്ട് ഒരു റിസ്കും ഞാൻ എടുക്കൂല. അപ്പൊ അങ്ങനെയുള്ളൂ. പിന്നെ ഞങ്ങള് ഇത് കഴിഞ്ഞ് കുറച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ച്, പിന്നെ കുറച്ച് ലൊട്ടിലൊടുക്ക് സാധനങ്ങളൊക്കെ തിന്ന്, പിന്നെ അത് കഴിഞ്ഞപ്പോ കുഞ്ഞാപ്പ് കുറച്ച് പ്രശ്നക്കാരനായിട്ടാ. കുറച്ച് ആൾക്ക് ആ ചൂട് ഭയങ്കര ചൂടല്ല, അപ്പൊ ചൂടങ്ങോട്ട് സഹിക്കാണ്ടായപ്പോ വേറെ കുഴപ്പമൊന്നുമില്ല, ചൂട് കാരണം നമുക്കും ഞങ്ങൾക്കും നിക്കാൻ പറ്റില്ല. പകുതിക്കൊക്കെ വെച്ചപ്പോ ഞാനൊക്കെ വേർത്തൊരു വിധമായി, ഒരു വിധത്തിൽ നിക്കാൻ പറ്റണില്ല. ഈ ലൈറ്റിങ്ങും പിന്നെ ആൾക്കാരും ഒന്നാമത് ഭയങ്കര ചൂടല്ല, അപ്പൊ ഞങ്ങക്ക് പിടിച്ചു നിൽക്കാനില്ല. അപ്പൊ കുഞ്ഞുങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ നേരെ തിരിച്ചു പോവാന്ന് കരുതി. ഇതിപ്പോ കാണുന്നത് എന്താ പറയാ, ഒരു കലത്തിന് വേണ്ടി ഒരു യുദ്ധാണ്. ആള് ഒരു 300 രൂപ പറഞ്ഞപ്പോ ഞങ്ങൾ 250 ആക്കി. പിന്നെ 200-ലേക്ക് കുറേ ശ്രമിച്ചു, പക്ഷെ കട്ടയ്ക്ക് അടുക്കണില്ല ആ അമ്മായി.
200 തരാം.
ആ ചേച്ചി ഒരു വിധത്തിൽ അടുക്കണില്ല. കുഴപ്പമില്ല, ഞങ്ങള് വാങ്ങിച്ചില്ല, അത്ര തന്നെ.
ഇതോ? എന്താ അങ്ങനെ വലിപ്പം കൂടി തന്നെ. ഇതിന് 300, ഇതിന് 250. അതുകൊണ്ടാ ഇത് അവിടെ തന്നെ വയ്ക്കാം, വേണ്ട.
അങ്ങനെ അവസാനത്തെ ബാർഗെയിനിലൊക്കെ ഞങ്ങൾ തോറ്റ് പിൻവാങ്ങി വീട്ടിലേക്ക് തിരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ ഈ വെക്കേഷന്റെ അവസാനത്തെ ദിവസമാണ്, ഞങ്ങൾ അടിച്ചു പൊളിച്ചു. അപ്പൊ ഇന്ന് അനിയത്തി തിരിച്ചു പോവും, നാളെ ഞാനും പോവും. അങ്ങനെ ഈ ഹാപ്പി മൊമെന്റ്സ് ഒരുപാട് മിസ് ചെയ്യും, ഇനി ഓർത്തുകൊണ്ട് മിസ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പ്ലീസ്. ശുഭരാത്രി നേർന്നുകൊണ്ട് ബൈ, സി യു.